നമസ്കാരം, ഞാൻ ലീലാമ്മ വർഗീസ് കാട്ടാകുന്നേൽ. തിരുനാൾ ആശംസകൾ എല്ലാവർക്കും നേരാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എനിക്കതിൽ സന്തോഷമുണ്ട്. സ്നേഹമുള്ളവരെ, നമസ്കാരം. നമ്മൾ nakapuzha മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ശുഭമുഹൂർത്തങ്ങളിൽ അമ്മയെപ്പറ്റി രണ്ടു വാക്ക് പറയണം എന്ന ഒരു മോഹത്തോടെയാണ് ഞാൻ തുടങ്ങുന്നത്. ഞാൻ ഇവിടെ തന്നെ ജനിച്ച് ഇവിടെ വളർന്ന് ഈ സ്കൂളിൽ പഠിച്ച് ഇവിടെ തന്നെ അധ്യാപികയായി വിരമിച്ച ഒരധ്യാപികയാണ്. എനിക്ക് അമ്മയെപ്പറ്റി എൻ്റെ ഓർമ്മ മുതൽ കേട്ട ചില അറിവുകൾ, ചില സത്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പണ്ട് ഈ ദൈവാലയം ഈ രൂപത്തിലും ഭാവത്തിലും വരുന്നതിന് മുൻപ് ഒരു ചെറിയ പള്ളിയായിരുന്നപ്പോൾ ഞാൻ ഓർമ്മിക്കുന്നു, വിദൂരങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിൻ്റെ മലമടക്കുകളിൽ നിന്ന് വാഹന സൗകര്യം ഒന്നുമില്ലാതിരുന്ന കാലത്ത് പൂർവികരായ പല വിശ്വാസികളും പല കുടുംബങ്ങളും കുടുംബസമേതവും ഒറ്റയ്ക്കായും നടന്ന് ഈ ദേവാലയത്തിൽ വന്ന് മാതാവിൻ്റെ നൊവേന നോക്കി പ്രാർത്ഥിച്ച് അനുഗ്രഹം സമ്പാദിച്ച് തിരിച്ചു പോയിട്ടുള്ള കഥകൾ ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. അമ്മയുടെ സവിധത്തിലേക്ക് വരുന്ന അവർക്ക് വഴി സൗകര്യമില്ല, മറ്റ് ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവരിൽ കത്തി ജ്വലിച്ചു നിന്ന വിശ്വാസദീപം അവരെ ആ മലയിൽ നിന്ന് നടന്നിറങ്ങി ഇവിടെ വന്നാൽ ആശ്രയിക്കാൻ ആരുമില്ല. ഇവിടുത്തെ പരിസരവാസികൾ, ഇടവക അംഗങ്ങൾ അവർക്കാകാവുന്ന തരത്തിലെല്ലാം ആതിഥേയത്വം കൊടുത്തുകൊണ്ട് അവരെ വന്നവരെ 8 ദിവസം 9 ദിവസമെല്ലാം ഉണ്ടായിരുന്ന സൗകര്യങ്ങളിൽ ഒതുക്കി സ്വന്തം ഭവനങ്ങളിൽ സ്വീകരിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ തിരിച്ചു പോകുന്ന കാഴ്ച ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. യാതൊരു പരിഭവവും അവർക്കുമില്ല, ഇടവക അംഗങ്ങൾക്കുമില്ല. അങ്ങനെ അമ്മയുടെ മക്കളെന്ന ആ ഒരൊറ്റ കാഴ്ചപ്പാടിൽ ഞങ്ങളിവിടെ കഴിഞ്ഞു വന്നതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ ഈ ദേവാലയം ഇന്ന് അറിയപ്പെടുന്ന കിഴക്കൻ ലൂർദ് KERALA ത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പുണ്യ ദേവാലയമായി മാറിയിരിക്കുകയാണ്. ഇന്നും മനുഷ്യരങ്ങനെ വന്നിവിടെ താമസിച്ച് പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും രാവിലെ 5 മണി മുതൽ ദേവാലയ പരിസരത്തേക്ക് വരുന്ന ഇടവക അംഗങ്ങളും അയൽ ഇടവകകളിൽ നിന്നുള്ള അംഗങ്ങളും ധാരാളം ഇടതടവില്ലാതെ വന്നു പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം തേടി സംതൃപ്തരായി തിരിച്ചു പോകുന്ന കാഴ്ചയാണുള്ളത്. ഞങ്ങൾക്ക്, നാട്ടുകാർക്ക്, ഈ ഇടവകാംഗങ്ങൾക്ക് പ്രത്യേകമായിട്ട് അമ്മയോടുള്ള ആ സ്നേഹം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യവും.
അമ്മയ്ക്കരികെ.